ഇന്ന് ഡേ സിക്സ് ആണ്. ഇപ്പോൾ സമയം ഏഴരയായി. ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കും. വൺ സെവൻറ്റി ത്രീ ആണ് ഇന്നത്തെ റീഡിങ്. ഇപ്പൊ ഞാൻ പുനലൂരാണുള്ളത്. ഇവിടെ നിന്ന് അഞ്ചലിലേക്ക് പോവുക. അവിടെ എനിക്കൊരു ക്ലിനിക് ഉണ്ട്. അവിടേക്ക് ഇനി പോവുക. ഇത് പുനലൂർ ബ്രിഡ്ജാണ്. വളരെ പ്രശസ്തിയുള്ള ഒരു പാലമാണ്. ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ഇവിടുന്ന് ഇനി എനിക്ക് അഞ്ചൽ റൂട്ടിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ഇനി ക്ലിനിക്കിലേക്ക്. ഇപ്പോൾ ക്ലിനിക്കിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അല്പം കൂടെ ഉള്ളൂ ക്ലിനിക്കിലേക്ക് എത്താൻ. ഇപ്പോൾ സമയം ഏഴേ മുക്കാൽ കഴിഞ്ഞു, എട്ട് മണിയോട് അടുപ്പിച്ചായി. ഞാനിനി ക്ലിനിക്കിലേക്ക് കയറുകയാണ്. ഇനി ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ ഇന്നത്തെ കരിക്ക് കുടിക്കുകയുള്ളൂ. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പതിനൊന്ന് മണിയാവും. അതിനുശേഷം മാത്രമേ ഇന്നത്തെ കരിക്ക് കഴിക്കുകയുള്ളൂ. ഇവിടുത്തെ ക്ലിനിക്കിൻ്റെ സമയം കഴിഞ്ഞു. ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. ഇനി ചേർത്തലയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കൊട്ടാരക്കരയായി. ഞാൻ സാധാരണ സമയങ്ങളിലാണെങ്കിൽ, സാധാരണ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിലാണെങ്കിൽ ഇവിടെ കൊട്ടാരക്കരയിൽ നിന്നാണ് കഴിക്കുക. പൊതുവെ കോഫി ഹൗസിൽ നിന്നായിരിക്കും കഴിക്കുന്നത്. ഇന്ന് വൈഫ് അവിടെ നിന്ന് കയറി കഴിച്ചു. ഞാനൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. ഇനി പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും കരിക്ക് കാണുകയാണെങ്കിൽ അത് വാങ്ങിക്കണം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രണ്ട് സ്ഥലങ്ങളിൽ കണ്ടിരുന്നു. പക്ഷെ ആ കരിക്ക് കണ്ടിട്ട് അത്ര ഒരു ഫ്രഷായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് അത് വാങ്ങിയില്ല. പോകുന്ന വഴിക്ക് എന്തായാലും കരിക്കുണ്ടാവും. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി ഭാഗങ്ങളിലുണ്ടാവും. അപ്പോൾ അവിടുന്ന് വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഒരെണ്ണം കുടിച്ചിട്ട് ഒന്നോ രണ്ടോ എണ്ണം ചങ്ങനാശ്ശേരിയിൽ നിന്ന് വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു കരിക്ക് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. ചേട്ടാ, വെള്ളമുള്ള കരിക്ക് വേണ്ട? ഏ ഒരെണ്ണം മതി.
എത്രയാണ്?
ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം.
അത്രേ ഉള്ളു.
ആ
ഞാൻ തരാം. വെള്ളം മതിയില്ലയോ?
ആ വെള്ളം മതി.
അടിപൊളി കരിക്ക് തരാം.
ഇത് ഇവിടുന്ന് വെട്ടുന്നതാണോ? ഇവിടെ ഉള്ളതാണോ കരിക്ക്?
ഓച്ചിറ ഓച്ചിറ ഇപ്പം തരാം.
ഓച്ചിറ.
വെള്ളം ഉള്ളത് തന്നെ തരാം.
അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കരിക്കാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് ഇരുപത്തഞ്ചായി. നല്ല കരിക്കാണ്.
ഇപ്പോൾ പന്തളമായി. ഇന്ന് തിരുവല്ല ചങ്ങനാശ്ശേരി വഴി പോകാമെന്നാണ് വിചാരിക്കുന്നത്. തിരുവല്ല ചങ്ങനാശ്ശേരി ആലപ്പുഴ ചേർത്തല ആ ഒരു റൂട്ടിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ തിരുവല്ല അടുക്കാറായി. നേരെ പോയാൽ ബൈപ്പാസാണ്. പക്ഷെ ഞാൻ പലപ്പോഴും ഈ വഴി ചൂസ് ചെയ്യാറില്ല. കാര്യം അതിൻ്റെ പർപ്പസ് അത് ഫുൾഫിൽ ചെയ്യാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ടൗണിലൂടെ ഉള്ളിലൂടെയുള്ള വഴിയിലൂടെ തന്നെയാണ് മിക്കവാറും പോകാറുള്ളത്. അങ്ങനെ തിരുവല്ലയിലെത്തി. തിരുവല്ല എന്ന് പറയുന്ന ഈ സ്ഥലമായിട്ട് എനിക്ക് ഒരു ഹൃദയബന്ധമുള്ള സ്ഥലമാണ്. ഞാൻ അതുകൊണ്ടാണ് പലപ്പോഴും ക്ലിനിക്കിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ വഴി തന്നെ ചൂസ് ചെയ്യാറുള്ളത്. ഇതുവഴി പോകുമ്പോൾ എനിക്കെന്തോ മനസ്സിനൊരു കുളിർമ തോന്നാറുണ്ട് പലപ്പോഴും. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ വലിയൊരു സമയം ഇവിടെയാണ് ചെലവഴിച്ചത്, തിരുവല്ലയിലായിരുന്നു. തിരുവല്ലയോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് എൻ്റെ ചെറുപ്പകാലം ഞാൻ ചെലവഴിച്ചത്. ചേർത്തലയിലേക്ക് മാറിയിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയുള്ളൂ. അപ്പൊ എപ്പോഴും എനിക്ക് തിരുവല്ലയിൽ വരുമ്പോൾ ഒരു, നമ്മൾ പറയില്ലേ, ഒരു നൊസ്റ്റു എന്നൊക്കെ പറയൂലേ, നൊസ്റ്റാൾജിയ ഫീലാണ് തിരുവല്ലയോട്. ഇതുവഴി പോകുമ്പോൾ പഴയ ഓർമ്മകളാണ് മനസ്സിൽ വരിക. കോളേജിൽ പോകുന്ന കാലഘട്ടങ്ങളും അന്നത്തെ സുഹൃത്തുക്കളൊക്കെയാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്. തിരുവല്ല ഒരുപാട് മാറി, ഒരുപാട് മാറി. പ്രത്യേകിച്ച് ഈ K S R T C സ്റ്റാൻഡാണ് left സൈഡിൽ കാണുന്നത്. അവർ അതിൻ്റെ കോംപ്ലക്സ് ആണ്. അതിങ്ങനെ അല്ലായിരുന്നു. ഇവിടെ ഒരുപാട് കടകളും ജ്യൂസ് ഷോപ്പും ഒക്കെ ഈ ഭാഗങ്ങളിലുണ്ടായിരുന്നു. അങ്ങനെ പെരുന്ന എത്തി, പെരുന്ന ചങ്ങനാശ്ശേരി എത്തി. ഇനി ഇവിടുന്ന് ആലപ്പുഴ റോഡിലേക്ക് കയറുകയാണ്. alappuzha changanasheri road. ഈ റോഡിൻ്റെ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് ഇപ്പോഴും പണി കംപ്ലീറ്റ് ആകാനുണ്ട്. ഈ alappuzha changanasheri road പകൽ സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ. അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നല്ല കാഴ്ചകൾ കാണാം എപ്പോഴും. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ കാഴ്ചകൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഓരോ സമയങ്ങളിലും ഇതുവഴി വരുമ്പോൾ ഓരോ പുതിയ അനുഭവമാണ്. എന്തായാലും മറ്റ് സ്ഥലങ്ങളെ പോലെ ഇതുവരെ ഇവിടെ വ്യാപകമായ കൺസ്ട്രക്ഷനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ലാത്തത് കൊണ്ട് ഇപ്പോഴും ആ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുവഴി പോകുമ്പോൾ നേരിട്ട് കാണാം. അതുകൊണ്ട് കൂടിയാണ് പലപ്പോഴും ഞാൻ ഈ വഴി തിരഞ്ഞെടുക്കുന്നത്.
ഈ റോഡിൽ ഇനി പ്രധാനമായിട്ട് ഈ ഒരു പാലത്തിന്റെ വർക്കാണ് തീരാനുള്ളത്. അതുകൂടെ കഴിഞ്ഞാൽ ഈ റോഡിന്റെ പണി പൂർത്തിയാവും. അല്ലെങ്കിൽ കുറച്ച് സമയം അവിടെ ഒരു വണ്ടി ബ്ലോക്ക് ചെയ്തിട്ട് വൺ വേ ആയിരിക്കും ട്രാഫിക്. ഇപ്പോൾ ഞാറ് നട്ട സമയമാണ്, ഈ കാണുന്നത് പോലെ ഞാറ് നട്ട സമയമാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതുവഴി പോകുമ്പോൾ ഇതിന്റെ സ്ഥിതി ഇങ്ങനെയല്ല, ഇതിന്റെ ഭംഗി മാറും, ഇതിന്റെ വളർച്ച ഓരോ ഘട്ടങ്ങളും മാറും. അപ്പൊ എൻറ്റയർലി ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ മൊത്തം പച്ചപ്പാണ്. എന്നാൽ ചില സമയത്ത് അങ്ങനെയല്ല, ഇത് വിളയാറാകുന്ന സമയത്ത് ഗോൾഡൻ കളറാണ്, ഒരു മഞ്ഞ ചേർന്നൊരു ഗോൾഡൻ നിറമാണ്. അപ്പൊ എൻറ്റയർലി നമ്മളെന്താ ഒരു ക്യാൻവാസ് മാറ്റുന്ന പോലെയാണ്, വേറൊരു ഫീലാണ് വരും. ഇതൊരു മെയിൻ പാലമാണ് ഈ റൂട്ടിൽ വരുന്നത്. ഇപ്പോൾ കണ്ടോ, അത് ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ട്രാഫിക് അലോ ചെയ്തിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഓപ്പൺ ആക്കും. അങ്ങനെയാണ് ഇപ്പോൾ ട്രാഫിക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തവണ ഞാനിവിടെ വന്നപ്പോൾ നല്ലൊരു ബ്ലോക്കായിരുന്നു ഈ ഭാഗത്ത്. ഇത് ഈ ക്യാമറയിലൂടെ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ണിനൊരു കുളിർമയുള്ള ഒരു കാഴ്ച തന്നെയാണിത്, ഈ ഒരു പച്ചപ്പ്. ഇവിടെ കൃഷി തുടങ്ങിയിട്ടില്ല, കൃഷി ഉണ്ടാവും. ഇനി ഞാനതാ പറഞ്ഞ, അടുത്ത തവണ ഇവിടെ വരുമ്പോൾ ഈ ഈ ഭാഗം ഇങ്ങനെ ആയിരിക്കില്ല, വെള്ളം ആയിരിക്കില്ല, അവിടെ കൃഷിയായിരിക്കും ഇനി ഉള്ളത്. അങ്ങനെ ഓരോ തവണ വരുമ്പോഴും ഓരോ പുതുമയാണ് ഈ റോഡ് എനിക്ക് സമ്മാനിക്കാറുള്ളത്. ഇത് പള്ളാത്തുരുത്തി പാലം. ഇവിടെയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റൂട്ടിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പാലങ്ങളാണ് ഇപ്പോൾ പണി നടക്കുന്നത്. അപ്പൊ ഇവിടെയാണ് ഹൗസ് ബോട്ടുകളുടെ ഒരു ഹബ് എന്ന് വേണമെങ്കിൽ പറയാം. ആലപ്പുഴ ഉണ്ട്, Alappuzha K S R T C സ്റ്റാൻഡിന്റെ അടുത്തുണ്ട്. നമ്മുടെ വള്ളംകളിയൊക്കെ നടക്കുന്ന ആ ഭാഗത്തും ഹൗസ് ബോട്ടുകളുടെ ഒരു ഹബ്ബുണ്ട്. അതേപോലെ ഈ ഭാഗത്തും ടൂറിസ്റ്റുകളൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ വന്നും ഹൗസ് ബോട്ട് കയറാറുണ്ട്. ഇവിടെയൊക്കെ ഈ പാടങ്ങളിലൊക്കെ കൃഷി ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് മണ്ണിന്റെ ആ നിറം ചേറ് ആണ്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഇതിന്റെ ഭംഗിയെ മാറും. ഈ കാഴ്ച ആയിരിക്കില്ല, എല്ലാ പ്രാവശ്യവും ഓരോ പുതുമ സമ്മാനിക്കുന്നതാണ് ഈ റോഡ്. നമ്മളിപ്പോ ഈ റോഡിന്റെ ഏതാണ്ട് അവസാന ഭാഗം എത്തി. ഇനിയിപ്പോ ഈ ഒരു കാഴ്ചകൾ ഉണ്ടാകില്ല. ഇനി നമ്മൾ ആലപ്പുഴയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇന്നലെ വന്ന അതേ റോഡിൽ വീണ്ടും പ്രവേശിച്ചു. ഇപ്പൊ ബൈപ്പാസിലാണ്, ആലപ്പുഴ ബൈപ്പാസ്. ആ പാലത്തിലൂടെയാണ് നമ്മളിനി ചേർത്തലയിലേക്ക് പോകുന്നത്. ഇന്നലെ ഞാൻ ബീച്ചെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെയാണ് ബീച്ചെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതാണ് ആ കാഴ്ച. ഈ ഈ ആലപ്പുഴ ബീച്ചാണ്. ഒരുപാട് സഞ്ചാരികളിവിടെ വരുന്നതാണ്, ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
ആ കാണുന്നതാണ് കടൽപ്പാലം. ആ കടൽപ്പാലം ഇനി കുറച്ചും കൂടെ ഉള്ളൂ, തകർന്ന ഒരവസ്ഥയിലാണത്. ഇവിടെയാണ് വിജയ പാർക്ക്. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് വീഗാലാൻഡ് ഒന്നും വന്നിട്ടില്ല, വണ്ടർലാ അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ ഞങ്ങളുടെ വീഗാലാൻഡ് ആയിരുന്നു ഈ പാർക്ക്. വല്ലപ്പോഴും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു ഈ പാർക്കിൽ വരുന്ന സമയത്ത്. pappayude swamtham appus എന്ന സിനിമയിൽ ഈ പാർക്ക് കാണിക്കുന്നുണ്ട്. ഒരു ട്രെയിൻ പോകുന്ന ആ ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട് ഞാൻ. ഞാനിപ്പോൾ ക്ലിനിക്കിനടുത്ത് എത്താറായി, ചേർത്തലയായി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് എസ് എൻ കോളേജാണ്. ഇന്നത്തെ ക്ലിനിക്കിൻ്റെ സമയം കഴിഞ്ഞു. ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. ക്ലിനിക്ക് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയായിരുന്നു. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. ഇന്നത്തെ രണ്ടാമത്തെ കരിക്കാണ്. ഇതിന് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ മൂന്ന് കരിക്ക് വരെ കുടിച്ചിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു കരിക്ക് കുടിച്ചതാണ്. അതിനുശേഷം എനിക്ക് കരിക്ക് കുടിക്കാനായിട്ട് തോന്നിയില്ല. പിന്നെ ഇപ്പോഴാണ് ഒരു വിശപ്പ് പോലെ ഫീൽ ചെയ്തത്. ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് കുടിക്കുകയാണ്. അപ്പം ഞാനിനി ഇത് കുടിച്ചു തീർക്കട്ടെ. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.